ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഓർക്കിഡിന് മഴക്കാലമാവുമ്പോൾ എന്തെല്ലാം കംപ്ലൈൻറ്റുകളുണ്ടാവും, അതിനെപ്പറ്റിയും അതെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെ കെയറുകൾ വേണമെന്നും ഈ സമയത്ത് എന്താണ് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടതെന്നും അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെ പ്ലാന്റിന് ഇതേപോലെ ഞാൻ പറയുന്ന പോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാന്റും എൻ്റെ ഈ പ്ലാന്റ് പോലെ ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് നോക്കുകയാണെങ്കിൽ ഈ പൂവ് ഒരൊറ്റ ദിവസം കൊണ്ട് തിന്ന് തീർത്തതാണ് കേട്ടോ. ഇന്നലെ ഞാൻ പ്ലാന്റിൻ്റെ അടുത്തേക്കൊന്നും പോയി നോക്കിയിട്ടില്ല. ഇന്നലെ ഒന്നും പ്ലാന്റിന് വലിയ കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട്, രണ്ട് ദിവസം കൊണ്ട്, ഇന്നലെ ഇന്നും കൂടി രണ്ട് ദിവസം കൊണ്ട് തിന്ന് തീർത്താണ്. കണ്ടങ്ങൾ ഒരു തരം പുഴു, ഇതാ മഞ്ഞ വണ്ട് മുട്ടയിട്ടുകാണ്ട് അതിൻ്റെ പുഴു വിരിഞ്ഞതാണ് കേട്ടോ. മുട്ട വിരിഞ്ഞതാണ് ഈ പുഴു, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ പൂവ് ഈ മഞ്ഞ വണ്ട് തിന്നുന്ന കാലമാണ് ഈ മഴക്കാലം. ഞാനൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, മുട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ പുഴു ഒരൊറ്റ വണ്ട് മതി, ഒരേ ഒരു വണ്ട് മതി, എല്ലാ പൂവിനും ഓരോ ഓട്ട കുത്തിയിട്ടുണ്ടാവും. അതിലൊക്കെ മുട്ടിട്ട് വെച്ചിട്ട് ഇക്കാരം പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതേപോലത്തെ എന്താണ് പുഴുവിൻ്റെ എന്താണ് കുട്ടികൾ വിരിഞ്ഞുങ്ങാണ്ട് ഒരു ഇറച്ചി കഷ്ണം പോലെ വന്ന് നിന്നിട്ടുണ്ടാവും. ഇത് പ്രാണിയാണോ വണ്ടാണോ പുഴുവാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇതാ മഞ്ഞ വണ്ടിൻ്റെ മുട്ടയാണ്. ഞാൻ എന്ത് ചെയ്തു, നല്ലോണം ചവിട്ടിയാണ് വരുതിട്ടോ. ഒരൊറ്റ മുട്ട് പോലും ഇനി മുട്ട പോലും വിരിഞ്ഞിട്ട് അതിലുണ്ടാവരുത് എന്ന് കരുതിയിട്ട് ആ പൂങ്കൊല മൊത്തം അറുത്തിട്ട് ചവിട്ടി വരുതി കളഞ്ഞേക്കാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഇറച്ചി കഷ്ണം പോലൊക്കത്തെ സാധനങ്ങൾ കുറേ ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ച് വലുതായതാണ് ആ വലിയ ഇറച്ചി കഷ്ണം. പക്ഷേ ആ പൂവിലും അതിൻ്റെ മുട്ടിലൊക്കെ നിറയെ ചെറിയ ചെറിയതുണ്ടാവും, നമ്മൾ കണ്ണിൽ പോലും കാണാത്തത്. അതുപോലുള്ള രണ്ടാമത്തെ ഒരു കേടാണ് ഈ ഒച്ച്. ഈ ഒച്ച് നിങ്ങൾ കണ്ടോ, ചെറിയ പിരി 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 പോലെ നീണ്ട ഒച്ച്. നമ്മൾ സാധാ അറപ്പ് ഉണ്ടാകുന്ന സൈസ് ഒച്ചല്ലത് കേട്ടോ. വട്ടത്തിൽ തോടുള്ള ഒച്ചുണ്ട്, ഇതേപോലത്തെ ഒച്ചുണ്ട്. ഇതൊക്കെ രാത്രി നമ്മൾ മുട്ടുകൾ അറുത്തിടുക, ഇല അറുത്തിടുക. മരത്തിലൊക്കെ ആരെങ്കിലും കെട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൂതിലായ മുതല മരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മരത്തിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലത്തെ ഒച്ചുണ്ടാവും കേട്ടോ. രാത്രിയാണ് ഇവർ പ്ലാന്റ് തിന്നാൻ ഇറങ്ങുക. പകൽ ഇതേപോലെ മരത്തിൻ്റെ പൂടിലോ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പിന്നെ ഈ ലീഫ എല്ലാ ലീഫും എല്ലാ മുട്ടത് തിന്നും, നമ്മളിത് കാണൂല. രാത്രി ഒന്ന് ടോർച്ച് അടിച്ച് നോക്കിയാലാണ് ഇതിനെ കാണുക കേട്ടോ.
രാത്രിയൊക്കെ ആവുമ്പോൾ പിന്നെ കുറച്ച് കാഴ്ചക്കൊക്കെ കമ്മിയുണ്ട്, എന്നെ പോലെ കത്തോലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണട വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ കാണാൻ കഴിയൂല. ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഇതിനൊന്നും നമ്മൾ കാണൂല, കണ്ണട വെച്ചെങ്കിലേ കാണുള്ളൂ. അപ്പം ഞാൻ രാത്രിയൊക്കെ പിന്നെ ഒച്ചിനെ പിടിക്കാൻ പോകുമ്പോൾ ഞാൻ അധികവും കണ്ണട വെക്കും. കാരണം ഇതേപോലത്തെ സാധനങ്ങളൊന്നും എൻ്റെ കണ്ണിൽ നമുക്ക് ഈ രാത്രിയൊന്നും കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പകലൊന്നും തീറ്റങ്ങളെ കാണൂല. അതേമാതിരി മരത്തിൻ്റെ ഏതെങ്കിലും ഇടുക്കിലോ ഇടുമ്പിലോ ഒക്കെ പോയിട്ടേക്കാരം നിൽക്കുക. ഞാനൊരുവിധം പ്ല തീറ്റങ്ങളൊക്കെ മൊത്തം പിടിച്ച് കൊല്ലൽ തന്നെയാണ്. കാണുന്നതിനൊക്കെ എടുത്തുകാണ്ട് ചവിട്ടി വരുതി കൊല്ലലാണ് കേട്ടോ. ഞാൻ ഉപ്പുവെള്ളത്തിലൊന്നും ഇടാൻ നിൽക്കലില്ല. കാരണം ഉപ്പുവെള്ളത്തിലിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കയ്യിൽ ടോർച്ചേക്കാരം, ഒരു കയ്യിൽ മൊബൈലേക്കാരം. പിന്നെ ഇനി മൊബൈലില്ലാന്നുണ്ടെങ്കിലും ടോർച്ച് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഉപ്പുവെള്ളത്തിൽ ഈ കുപ്പിയും വെള്ളവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണ്ട. അപ്പം നമുക്ക് ഇടാൻ കഴിയില്ല ഈ ടോർച്ചും പിടിച്ച് കാണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അതിനോട് തോണ്ടിയിട്ട് കാണ്ട് നിലത്തേക്ക് ഇട്ട് കാണ്ട് എന്തുകൊണ്ടെങ്കിലും ഒന്നിങ്ങനെ തോണ്ടിയെടുത്തിട്ട് ചവിട്ടി വരുതും. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാന്റ് ആണിത്. ഇതിൽ കണ്ടങ്ങൾ നല്ലോണം കണ്ടു നോക്കുകയാണെങ്കിൽ ഇത് ഞാൻ ചകിരി വെച്ച ഒരു പോട്ടാണ് കേട്ടോ. ചകിരിൻ്റെ അത് പോട്ട് ചെയ്യാതെ നമ്മൾ എടുത്തിടൂലല്ലോ, അങ്ങനെ എടുത്തിടാതെ പോട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണിലിട്ട് കാണാത്ത ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണുക. അവിടെ നോക്കുകയാണെങ്കിൽ ഇതൊന്നും രാത്രി തീരെ കാണൂല കേട്ടോ. അപ്പോൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഇതിനൊക്കെ കൊല്ലണം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചകിരി മാറ്റാതെ പോട്ട് ചെയ്തതായതുകൊണ്ട് തന്നെ ഈ ചകിരി നമ്മൾ എടുത്തിടണം. ഈ ചകിരി എടുത്തിടാതെ ഇതിൽ വെച്ചാൽ ഇനി ആ ചകിരിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒച്ചിൻ്റെ കുട്ടികൾ തന്നെ കാരണം നിറയെ ഉണ്ടാവും. രാത്രിയായാൽ ഈ പ്ലാന്റ് മൊത്തം വരി വേര് മൊത്തവും തിന്ന് നശിപ്പിക്കും. അപ്പം പിന്നെ മഴയത്ത് ഇരിക്കുന്നതും കൂടി ഒരു പ്ലാന്റാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചകിരിയിൽ ഇരിക്കുന്നത് നമ്മൾ മാറ്റണം. നമുക്ക് നല്ല ഒരു അനുഭവമാണ്. അതേപോലെ ലീഫ് പഴുക്കുക. നമ്മൾ എല്ലാവർക്കും ഈ കാലത്ത് ലീഫൊക്കെ പഴുത്ത് ചാടുന്നുണ്ടെന്ന് പറയണത് കേൾക്കുമല്ലോ. അപ്പം നമ്മൾ ഈ ലീഫ് പഴുക്കണീന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലീഫ് പഴുത്ത ലീഫുകളൊക്കെ ആദ്യം എടുത്തിടുക. എന്നിട്ട് അതിൻ്റെ വേരൊന്ന് നോക്കുക. വേര് ഡാമ ഡാമേജ് ആയെങ്കിൽ മാത്രമാണ് ലീഫ് പഴുക്കുക. ഒന്നുകിൽ ദോരമില്ലാതെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചകിരി ഉണ്ടാവും, അങ്ങനെ അതിൻ്റെ വേരുകളൊക്കെ അഴുകിയിട്ടുണ്ടാവും. അങ്ങനെ ആവുമ്പോഴാണ് നമ്മളെ ലീഫുകൾ പഴുക്കുക, കറുത്ത പുള്ളി വരികയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ആ ചട്ടിയിൽ നിന്നൊന്ന് അടർത്തി എടുത്തിട്ട് ചീഞ്ഞ വേരുകളൊക്കെ വെട്ടിക്കളഞ്ഞ് ഇതുപോലത്തെ ഒച്ചുകളുണ്ടോയെന്നൊക്കെ നോക്കി പിന്നെ ആകാത്ത വേരുകളൊക്കെ വെട്ടിക്കളഞ്ഞ് ചകിരി ഉണ്ടെങ്കിൽ ചകിരിയൊക്കെ മാറ്റി രണ്ടാമത് റീപോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പഴുത്ത ഇലകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ പ്ലാന്റ് ഈ മഴക്കാലത്ത് പുതിയതാവും ചെയ്യും. മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് ഏറ്റവും നല്ല കാലമാണ്. മഴവെള്ളം മുക്കി ഒഴിച്ചു കൊടുത്താൽ പോലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പോൾ അത്രയും നല്ലതാണ് മഴവെള്ളം. നമ്മളിപ്പോൾ ഇറയത്തുനിന്നൊക്കെ വെള്ളം ചാടുന്നിടത്തൊരു ബക്കറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ മഴ കൊള്ളാത്ത പ്ലാന്റിനൊക്കെ ആ വെള്ളം മുക്കി ഒഴിച്ചാൽ മതി, ഓസിട്ട് നനക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും. പക്ഷേ കഴിയുന്നിടത്തോളം ചകിരി മഴക്കാലത്ത് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തില്ലേ പണി കിട്ടും. ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റുകളൊക്കെ അതേപോലത്തെ ഓരോരോ പ്രാണികൾ വന്ന് തിന്ന് നശിപ്പിച്ചത് ഒരൊറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാലത്ത് അതുപോലെ ഈ പ്ലാന്റൊക്കെ ഹെൽത്തി ആവാനും പിന്നെ ഈ പ്രാണികളൊക്കെ അതാ പ്രാണികൾ വന്ന് തിന്നുന്നതൊക്കെ നമ്മൾ എടുത്ത് കളയണം കേട്ടോ. ഒക്കെ ചവിട്ടി വരുത്തി കളഞ്ഞതുകൊണ്ട് അപ്പോൾ ഈ പൂവോ കണ്ടങ്ങൾ ആ പൂവൊക്കെ തിന്ന് കഴിഞ്ഞേക്കണം. അതൊക്കെ എടുത്ത് കളയണം കേട്ടോ.
നമ്മളതാണ് മുറിച്ച് കളഞ്ഞാൽ മതിയേ. എന്നാൽ പ്ലാൻ പ്ലാന്റിൻ്റെ ആ തണ്ടിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും പ്രാണി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു പ്ലാന്റിക്ക് അത് വിരിഞ്ഞുകാണ്ട് ചെല്ലൂലല്ലോ. അപ്പോൾ അത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ കൊടുത്തിട്ടും തന്നെ സാഫ് കൊടുത്തിട്ടും തന്നെ പത്ത് പതിനഞ്ച് ദിവസമായി വെക്കണു. അപ്പോൾ നമ്മളൊന്ന് സാഫ് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ നാളെ ചെയ്യാൻ പോകുന്നത് അതാണ് കേട്ടോ, സാഫ് കൊടുക്കുക. സാഫ് കൊടുക്കുക. അതുപോലെ കാൽസ്യം ഗുളിക കൊടുക്കുക. ഈ സമയത്ത് ഈ വേനൽക്കാലത്ത് കാൽസ്യം ഗുളിക കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ അടുത്ത ഫെർട്ടിലൈസർ കാൽസ്യം ഗുളികയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ല നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഷെൽക്കോളിൻ്റെ ഗുളിക ഉണ്ട്, അത് കൊടുത്താൽ മതി. ഈ വേനൽക്ക് നല്ലതാണ്, മുട്ട് വരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ മുട്ട് വരുന്നൊരു ഫെർട്ടിലൈസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവർ എച്ച് നയൻ എന്ന് പറഞ്ഞ ഫ്ലവർ നമ്മൾ മുട്ടും പൂവും വരാനുള്ളതാണ്, അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടക്കും നമ്മൾ മുട്ട് വരാനുള്ളതാണ് ഇപ്പോൾ കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് കൊടുക്കുമ്പോൾ ഒരു കാൽസ്യം ഗുളിക, അതിൻ്റെ വീഡിയോ ഞാൻ ഇടണമെന്നൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ എടുത്ത് കണ്ടു നോക്കി, ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ചെറുതായിട്ടൊരു ചെറിയ വീഡിയോ ഇടുകയും ചെയ്യാം. അപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചെയ്യുക. ഒച്ച് അങ്ങനത്തെ ചെറിയ ഒച്ചുണ്ടാവും നമ്മൾ കാണാത്ത, അതിനെ രാത്രി പിടിക്കുക, കൊല്ലുക, ചവിട്ടി വരുതിയാണ് കൊന്നാളി, അതാണ് ഏറ്റവും നല്ലത്. ചവിട്ടി വരുതി കൊല്ലുക. പിന്നെ ഉപ്പുവെള്ളത്തിലിടാനും വേറെ ഉള്ളതിനൊന്നും നിൽക്കണ്ട, പിടിക്കുക, എന്തുകൊണ്ടെങ്കിലും ഒന്നിങ്ങനെ വെല്ല തോണ്ടിയെടുക്കുക, നിലത്തേക്ക് ഇടുക, ചവിട്ടി വരുതുക. പിന്നെ പൂവും മുട്ടും ഇങ്ങനെ വാടിയതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിടുക, വാടിയ ഇല പഴുത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിടുക. എന്നാൽ നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ മുട്ട് വരുന്നുണ്ട്, കുറേശ്ശൊക്കെ പൂക്കൾ വരുന്നുണ്ട്, നല്ലോണമൊന്നും ഇല്ലെങ്കിലും കുറേശ്ശൊക്കെ പൂക്കൾ വരുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കെയർ ചെയ്യുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം ആയിട്ട് ഞാൻ നോക്കലില്ല, എന്നാലും പ്ലാന്റ് മഴക്കാലമില്ലേ എന്ന് വിചാരിച്ചാൽ നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴക്കാലത്ത് താനെ ഓർക്കിഡ് വളരും, ഇതേപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സാഫ് ഒന്ന് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും സാഫ് അടിച്ചു കൊടുക്കുക. മഴക്കാലമാണ്, ചീച്ചിൽ വരും. അപ്പോൾ ആ ചീച്ചിൽ വരാതിരിക്കാനും പിന്നെ കേട് വരാതിരിക്കാനും നമ്മൾ സാഫ്, പ്രാണികളൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാനൊക്കെ സാഫ് നിർബന്ധമായിട്ടും ചെയ്യുക. അല്ലെങ്കിൽ ഈ മുട്ടൊക്കെ ഇടയിലൊക്കെ ഓരോരോ മുട്ടൊക്കെ ഇറ്റങ്ങൾ കുത്തികാണ്ട് അതൊക്കെ പഴുത്ത് വീഴും. അതൊക്കെ പഴുത്ത് വീഴാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ സാഫ്. അതുപോലെ തന്നെ ഈ മുട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പിന്നെ നല്ല നീണ്ട സ്പൈക്ക് വരാനും നമ്മൾ കാൽസ്യം ഗുളിക കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കാൽസ്യം ഗുളികയും കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മഴക്കാലം ആകുമ്പോൾ കൂമ്പ് ചീയണ ഒരു രോഗം വരും. കൂമ്പ് ചീച്ചിൽ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതാണ്. വെള്ളമൊക്കെ നിൽക്കുകയാണെങ്കിൽ ചീത്തലയൊക്കെ വന്നങ്ങാണ്ട് കൂമ്പിലൊക്കെ വെള്ളം നിൽക്കണ നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂമ്പ് ചീയും. അപ്പോൾ ആ കൂമ്പ് ചീയുമ്പോൾ ആ കൂമ്പ് ചീഞ്ഞിട്ട് നമ്മൾ തണ്ട് പഴുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ കാണുക. അപ്പോഴും ഇല പഴുത്തിട്ടുണ്ടാവും. ഇല നോക്കുമ്പോൾ നമ്മൾ ആ പഴുത്ത് കാണുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കുക എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാവും മുകളിലെ തൂമ്പ് ഇങ്ങനെ ചീഞ്ഞ് അടിയിലേക്ക് എത്തിയിട്ടുണ്ടാവും, നടുക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എവിടെയാണോ അത് എത്തിക്കണൊക്കെ നിൽക്കി നോക്കുക. തണ്ട് തണ്ട് നിൽക്കി നോക്കിയിട്ട് എവിടെയാണോ ആ മഞ്ഞപ്പില്ലാത്തത് അവിടെ നമ്മൾ പിന്നെ നല്ല ചൂടാക്കിയ കത്തിയോണ്ടോ കത്രിക കൊണ്ടോ അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് മുക്കിയ പിന്നെ കത്തിയോണ്ടോ ബ്ലേഡോണ്ടോ അവിടെ അരിയുക. അരിഞ്ഞിട്ട് നമ്മളവിടെ ഒന്നുകിൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ സാഫ് അല്ലെങ്കിൽ കറുകപ്പട്ട അല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ പൊടി, ഇതിലേതെങ്കിലും ഒന്ന് അവിടെ തേക്കുക. അവിടെ തേച്ചിട്ട് അവിടെ അതാണ് ക്ലോസ് ചെയ്യുക. അത് ക്ലോസ് ചെയ്താലേ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ ചീച്ചിൽ വരാതിരിക്കുകയുള്ളൂ. എന്നാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബാക്കി അടുത്ത തണ്ട് അടിയിൽ നിന്ന് വേറെ പുതിയത് വന്നോളും. അത് ചെയ്യാതെ അത് ചെയ് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചീഞ്ഞ് പോയി അടിയിലേക്ക് എത്തിയാൽ ബാക്കി ആ പ്ലാന്റ് മൊത്തം നശിച്ചു പോകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം ഈ മഴക്കാലത്ത്. അതാണ് പിന്നൊന്ന് നമ്മളെ പ്ലാന്റിന് നമ്മൾ ചെയ്യാനുള്ളത്. ചകിരി ഉണ്ടെങ്കിൽ ചകിരി മൊത്തം മാറ്റണം. ചകിരിയിലൊക്കെ ഇതേപോലത്തെ ഒച്ചുകൾ വന്നിരിക്കും, അത് ഞങ്ങളോട് പറഞ്ഞു. പിന്നെ മഴക്കാലത്ത് നമ്മൾ മഴയത്ത് വെക്കുന്ന പ്ലാന്റുകൾ അതങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ മഴയത്ത് വെക്കുന്ന പ്ലാന്റാണ് ഏറ്റവും ഹെൽത്തി ആയിട്ട് നിൽക്കുക. അതിനുള്ളൊരു ഉദാഹരണമാണ് നമ്മൾ ഈ മരത്തിൽ കെട്ടിച്ച പ്ലാന്റ്. മഴയും വെയിലും കൊള്ളുന്ന ഒരു പ്ലാന്റാണത്. ആദ്യം തൊട്ടേത് ഇങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ കണ്ട മഴയൊക്കെ ഇങ്ങനെ നിൽക്കാതെ പെയ്തിട്ട് അതിൻ്റെ വേരിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ. അപ്പം മരത്തിൽ കെട്ടി വെച്ച് കണ്ട് നമ്മൾ മഴയത്ത് വെച്ചു വിചാരിച്ചിട്ട് പ്ലാന്റ് ചീത്തയായി പോവില്ല, ഇതേപോലെയാവും. പക്ഷെ ഒച്ച് വരുന്നത് ഒച്ച് തിന്നണം, നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഈ പ്ലാന്റിന് നമ്മൾ മരത്തിൽ കെട്ടി വെക്കണതിന് ഉള്ള ഗുണം. ഏത് പ്ലാന്റും മഴക്കാലത്ത് പെട്ടെന്ന് തളർ തളിർത്ത് വരും. ഇനി ചെറിയ ചെറിയ കിക്കീസൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മരക്കഷ്ണം കിട്ടിയാൽ ആ മരക്കഷ്ണത്തിൽ വെച്ചാണ് പൊടിപ്പിച്ചോളൂ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് മഴയത്ത് വെച്ചോളൂ. ചകിരിയൊക്കെ കഴിയുന്നിടത്തോളം ഒഴിവാക്കിയിട്ട് മരത്തിനെ അമ്പിച്ച് ഒരു ചകിരീൻ്റെ ചോറൊക്കെ കളഞ്ഞും കണ്ട് അങ്ങനെ അമ്പിച്ച് വെച്ചാലും മതി കേട്ടോ. അതും നല്ലൊരു എന്താണ് ടിപ്പാണ് മരത്തിൽ കെട്ടിയിട്ട് മഴയത്ത് വെക്കുന്നത് കേട്ടോ. ഇനി മഴവെള്ളം, മഴ കൊള്ളാത്ത പ്ലാന്റിനൊക്കെ മഴവെള്ളം മുക്കി ഒഴിക്കുന്നതും നല്ലതാണ്. കൂമ്പ് ചീച്ചിലിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നല്ല ഫ്ലവർ ഉണ്ടാവാൻ ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ മഴക്കാലത്ത് സാഫ് അടിച്ചു കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി മഞ്ഞപ്പൊടിയും കുത്തിയിട്ട മിശ്രിതം തിളപ്പിച്ച് കാണ്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധം പ്രാണികളൊന്നും വരില്ല. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഉറുമ്പ്, കറുത്ത ഉറുമ്പുകൾ വരും. ഉറുമ്പ് വന്ന് ഈ മുട്ടുമ്മക്കൂടിയും തണ്ടുമ്മക്കൂടിയൊക്കെ ഇങ്ങനെ അരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിന് നമ്മൾ അതിന് നമ്മൾ കറുക കറാമ്പൂവുണ്ടല്ലോ, കറാമ്പൂവിൻ്റെ കറാമ്പൂവ് ഒന്ന് പൊടിച്ചിട്ട് പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയിട്ട് അത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഉറുമ്പുകളൊക്കെ പോയിക്കോളും. പിന്നെ ഒരു മാസത്തേക്ക് ഉറുമ്പിനെയൊന്നും അവിടെ കണി പോലും കാണൂല കേട്ടോ. പിന്നെ ചട്ടിയിലൊക്കെ ഓരോരോ കറാമ്പൂവ് വേണമെങ്കിൽ ഒന്ന് കൊണ്ടിട്ട് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. വലിയ ഉറുമ്പൊക്കെ വരുന്നതിന് സമാധാനം കിട്ടും. ഓരോ കറാമ്പൂവ് ഒന്ന് വേരുമ്പോൾ തട്ടാതെ ഒന്ന് ചട്ടിയിൽ ഒന്നോ രണ്ടോ ഒക്കെ ഇടണതും നല്ലതാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ടൊന്നും വല്ലാതെ പിന്നെ ആ ഉറുമ്പ് വരൂല, ആ പ്ലാ ചട്ടിക്കൊന്നും വല്ലാതെ അടുക്കൂല. പിന്നെ ചെറിയ ഒച്ചുകൾ വരാതിരിക്കാൻ എല്ലാവരും മുട്ടൻ്റെ തൊണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്. മുട്ടൻ്റെ തൊണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒച്ച് കയറൂല, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇട്ട് കൊടുക്കുകയാണെങ്കിലും വേരിനോട് ചാരിയിട്ടോ പിന്നെ ഓർക്കിഡിൻ്റെ തണ്ടിനോട് ചാരിയിട്ടോ മുട്ടത്തൊണ്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അത് കാൽസ്യം കണ്ടമാനം ഉണ്ടാവുകൊണ്ട് വേരൊക്കെ പിന്നെ കാൽസ്യം അധികമാകണ കാരണം വേര് പെട്ടെന്ന് കറുക്കും. വേര് ആ വെള്ള വേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വേരുമലൊക്കെ മുട്ടത്തൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ അവിടെ കറുക്കും, അവിടെ ചെയ്യും. അപ്പോൾ മുട്ടത്തൊണ്ട് ചട്ടിക്ക് അരുക്കായിട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ തണ്ടിനോട് ചാരിയിട്ട് ഇട്ട് കൊടുക്കരുത്. കഴിയുന്നിടത്തോളം ഇട്ട് കൊടുക്കാതെ ഇരിക്കുക. കാൽസ്യം കിട്ടാൻ വേണ്ടി മുട്ടത്തൊണ്ട് നമ്മൾ പിന്നെ വെള്ളത്തിലിട്ട് പോ എന്താണ് തിളപ്പിച്ചിട്ട് കൊടുക്കുകയോ മുട്ട പുഴുങ്ങുന്ന വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യുക. ഒച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യണത് വിഡിത്താണെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ചട്ടിക്ക് അരുവ് കൂടി ഇട്ട് കൊടുക്കുക, പ്ലാന്റുമ്മ തട്ടാതെ. ഞാൻ നമ്മളെ അനുഭവം വെച്ചിട്ടാണ് ഞങ്ങളോട് പറയുന്നത് കേട്ടോ, ഒരാളതും കേട്ടിട്ട് പറയല്ല, എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുകയാണ്. എട്ട് പത്ത് വർഷമായിട്ട് ഈ ഓർക്കിഡ് വളർത്തുന്ന ഒരു അനുഭവം ഉണ്ടാവുമല്ലോ നമുക്ക്, അത് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം ഈ മഴക്കാലത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. കാൽസ്യം ഗുളിക കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആസ്പിരിൻ ഗുളിക കൊടുക്കാം, അതും നല്ലതാണ്, ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ അത് പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കണുണ്ടാവും, എനിക്കത് ഞാനത് മറക്കണതാണ് വേറൊരു വീഡിയോ എടുക്കുമ്പോൾ. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കിട്ടോ. പിന്നെ അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ടൈപ്പ് ചെയ്ത് അയക്കും, അയക്കണത് അയക്കും ചെയ്യുക, അല്ല വീഡിയോയിൽ ഞാൻ പറയണമെങ്കിൽ അങ്ങനെ പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അതേപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലും അമർത്തണം കേട്ടോ. Okay, thank you for watching.